Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
നിലമ്പൂർ ജനതപ്പടിയിൽ ബദൽ സംവിധാനമൊരുക്കാതെ ബസ് കാത്തിരിപ്പ് കേന്ദ്രം പൊളിച്ചു. മഴയിൽ കുതിർന്ന വിവിധ സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും യാത്രക്കാരും ദുരിതത്തിലായി. റോഡ് മുറിച്ചു കടക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രയാസം ബോധ്യപ്പെട്ട അധികൃതർ ഫ്ളൈ ഓവർ സൗകര്യം ഇവിടെ ഒരുക്കുമെന്നും മുൻപ് ഉറപ്പ് നൽകിയിരുന്നു. ബസ് സ്റ്റോപ്പ് പൊളിച്ചു മാറ്റിയതിൽ പ്രതിഷേധവുമായി മുസ്ലിം ലീഗ് നേരത്തെ രംഗത്തെത്തിയിരുന്നു. സമീപത്തുള്ള ചായക്കടയിലും മരത്തിന്റെ ചുവട്ടിലുമാണ് വിദ്യാർത്ഥികൾ മഴയത്ത് നനയാതിരിക്കാൻ ആശ്രയം കണ്ടെത്തുന്നത്. ജനതപ്പടിയിലെ ബസ് സ്റ്റോപ്പ് ബദൽ സംവിധാനങ്ങൾ ഒരുക്കാതെ ബന്ധപ്പെട്ട അധികാരികൾ പൊളിച്ചുമാറ്റിയതുമൂലം ആയിരക്കണക്കിന് വിദ്യാർത്ഥികളും നാട്ടുകാരും ബസ് കാത്തു നിൽക്കുവാൻ മഴക്കാലത്ത് ആശ്രയിക്കുന്ന ബസ് കാത്തിരിപ്പ് കേന്ദ്രമാണ് ഇല്ലാതായത്. ജൂൺ മാസം രണ്ടാം തീയതി സ്കൂൾ തുറന്നതു മുതൽ ദുരിതത്തിലാണ് വിദ്യാർത്ഥികൾ. അധികാരികളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള വലിയ അനാസ്ഥ പ്രതിഷേധാർഹമാണെന്ന് ലീഗ് കമ്മിറ്റിയും നാട്ടുകാരും അറിയിച്ചു. എത്രയും വേഗം ബദൽ സംവിധാനം ഒരുക്കിയില്ലെങ്കിൽ കുട്ടികളെ ഉൾപ്പെടുത്തി വൻ പ്രക്ഷോഭം നടത്തുമെന്ന് പ്രദേശവാസികളും അറിയിച്ചു. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.